വീഴ വീഴടി.
ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്, അപ്പം നമ്മൾ ഈ കാണുന്ന കുളം കുളം കാണിച്ചോളാം. കുളത്തിൻ്റെ സൈഡ്, അതായത് ഈ വക്ക് ഇത് ഫുള്ളായിട്ട് കെട്ടിയെടുക്കണം റൗണ്ടിൽ. ഇത് ഇനിയും ഫുള്ള് ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ബാക്കി ഫുള്ള് സൈഡ് മൊത്തം കെട്ടിയെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഈ ചെടിയെല്ലാം എടുത്ത് മാറ്റണം ഇവിടുന്ന്. നോക്കാം അങ്ങോട്ട്.
പൊടിഞ്ഞു പോയി.
കിളിക്കൂട്ടിലുണ്ടാക്കി. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എല്ലാം വൃത്തിയാക്കിയതാണ് ഗൈസ്.
തോണ്ട് തോണ്ട് തോണ്ട്.
എല്ലാം വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ മാറിയതാണ്. പക്ഷേ സൈഡ് കെട്ടാത്തതുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ നിന്നെല്ലാം മണ്ണ് ഒലിച്ചിറങ്ങും. ഫുള്ള് മണ്ണ് ഒലിച്ചിറങ്ങി വെള്ളമെല്ലാം നാശമാവും. അങ്ങനെ സൈഡ് കെട്ടാതെ ഒരു രക്ഷയില്ല.
ഞാൻ ഫോണൊന്ന് മാറ്റി വെക്കട്ടെ.
അവിടെ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ? ഇത്
ആ കട്ട അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി സിമെന്റ് ഇട്ടിട്ട്
അല്ല, ഇത് സൈഡ് കെട്ടിയെടുത്ത് മറ്റേ ഒരു വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഓസ് ഇതാക്കണ്ടേ?
പൈപ്പാ പൈപ്പ്
പൈപ്പ് വെക്കണ്ടേ? വെള്ളം ഓവർഫ്ലോ ഇതായിട്ട് പോകുന്നത്.
ചെടി മാറ്റാൻ മതി. ആദ്യമായിട്ട് ഒരു പണിയെങ്കിലും പൂർത്തിയാക്ക്. ഷീറ്റ് പിടിക്കാം.
ചെറുതായിട്ടാന്നല്ലോ കാണുന്നത്. ഉം.
ഗൈസ്, അപ്പോൾ ഷീറ്റ് പിടിച്ചു.
അയ്യോ.
ബാക്കി പരിപാടിയായിട്ട് വരാം. പക്ഷെ നീ അവിടെ പോ. ആ ആ പോ.
എന്തിനാ പിടിക്കാൻ പാടാടാ.
ഇപ്പൊ കണ്ട
ഇപ്പൊ കണ്ടേര് മണ്ണ് ടെസ്റ്റ് ചെയ്യും.
ഇപ്പൊ മീനിന്റെ പുറകെ ഞാൻ വെള്ളത്തിൽ പോയി. ചെടിയടാ അവിടെ പോവാ, ഞാൻ ഇവിടെ വരുമ്പോ അവിടെ പോവാ. ശരി, പോരാ.
നീ പിടിച്ചു മാറ്റി. പാ ഞാൻ പാത്രം എടുക്കുന്നില്ല, അതിനകത്ത് പിടിച്ച് മാറ്റണം.
ഇനി ബാക്കിയൊന്നും പിടിക്കണ്ടേ? ഇത് മറ്റേ ഇത് ഷാർക്ക്, വൈറ്റ് ഷാർക്ക്, കാർപ്പ്. ആ
തെറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇപ്പം വെള്ളമൊക്കെ ഒത്തിരി ആയതുകൊണ്ട് മീനൊന്നും കിട്ടുന്നില്ല. അപ്പം വെള്ളവും പറ്റിച്ച് മീനും പിടിച്ച് ഇട്ടൊക്കെ വരാം. വീഴേ വീഴടി പിന്നെ വേണ്ട വീഴ് വീഴേ മീനെ കോരി കളയുന്നു. ഇനി ഞാൻ പിടിക്കാം, ഇനി ഞാൻ പിടിക്കാം.
വെള്ളം വരാടാ.
ഒരു വാക്ക് കിട്ടുന്നില്ല.
ഈ പോച്ചെല്ലാം പറിക്കണം. ഈ പോച്ചെല്ലാം പറിച്ച് എല്ലാം സെറ്റാക്കണം.
വാ, കട്ട എടുക്കാം. വാ, പൊറോട്ട പൊറോട്ട കട്ട നോക്കി കട്ട നോക്കി പാമ്പിനെ നോക്കണം. അപ്പം വെള്ളമൊക്കെ പറ്റിച്ചു. ഇനിയും സൈഡൊക്കെ ഒന്ന് കെട്ടണം. പിന്നെ സിമെന്റൊക്കെ മേടിക്കണം.
ഗൈസ്, ഈ കട്ട റൗണ്ടിൽ
പുറകെ പാത്രം വെക്കണം.
അവിടെ തെറ്റി. ഓക്കെ, ഫുള്ള് വെച്ചിട്ട് വരാം. എന്തി? ഓക്കെ, സിമെൻറ്റ് മേടിച്ചിട്ട് ഇനി സിമെൻറ്റ് മേടിച്ചിട്ട് എടുത്ത പണി. ഗായ്സ്, ഇതിനിടയ്ക്ക് ഒരുത്തൻ എന്തോ ഒരു പണി ഒപ്പിച്ച് ഗായ്സ്, നീര് വെച്ച് കാണിച്ച്. എടാ, ഇളക്കി കാണിക്കാൻ പറ്റൂല ഒരു.
ആ വാ, ഓ, വീട്ടിലെടുത്തിരിക്കുക.
എന്തിനു കിട്ടിയതാ?
ചെറിയതായിട്ടതായാലും.
ചേച്ചിയായിട്ട് ചേച്ചി വെച്ച് വാങ്ങിക്കൊടുത്തു. മാറി എന്ത് തൂത്തോ. ഗൈസ്, ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ഫുള്ളായിട്ട് വർക്ക് തീർത്തെടുക്കാൻ പറ്റിയില്ല ഗൈസ്. സിമെൻറ്റ് തീർന്നു പോയി കാരണം പാതി വെച്ചിട്ട് നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഈ കാണുന്ന പോലെ അത്രയും മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഫുള്ളായിട്ട് കവർ ചെയ്ത് കൈ വെച്ചിരിക്കുന്ന കട്ടയൊന്നും കാണാത്ത വിധത്തിൽ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണമെന്നാണ് വിചാരിച്ചത്. നമുക്ക് ആ കിട്ടുന്ന സമയം ആകെ സൺഡേ ആണ് കിട്ടാറുള്ളത്. ബാക്കി ടൈമൊന്നും നമുക്ക് ബാക്കി ദിവസങ്ങളെല്ലാം ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് വീഡിയോ എടുപ്പ് നടക്കില്ല. അടുത്ത വീഡിയോയിൽ നമ്മളിത് ഫുള്ളെല്ലാം സെറ്റ് ചെയ്ത് സൈഡിൽ ചെടിയും കാര്യങ്ങളൊക്കെ വെക്കണമെന്നുണ്ട്. അതെല്ലാം സെറ്റ് ചെയ്ത് പുതിയ ആ, മീനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടെല്ലാം ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇനി അടുത്ത് ഇടാൻ പോകുന്നത്. അതുവരേക്കും ബൈ ഗൈസ്.